ശ്മശാനം തുറന്നു നൽകുക, സമഗ്ര കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുക, പൊട്ടിപ്പൊളിഞ്ഞ നഗരസഭാ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, നഗരസഭാ ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കാട് മൂടിയ നഗരസഭാ സ്റ്റേഡിയം നവീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയുടെ ദുർഭരണത്തിനെതിരെ എൽഡിഎഫ് നിടിയേങ്ങ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനജാഗ്രത യാത്ര നടത്തി. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോയി കൊന്നക്കൽ ജാഥ ഉദ്ഘാടനം ചെയ്തു. ജാഥ ലീഡർ ടി.കെ. പ്രകാശൻ നയിച്ച ജാഥ ഒക്ടോബർ 11 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് ചെമ്പന്തൊട്ടിയിൽ നിന്ന് ആരംഭിച്ച് ഒക്ടോബർ 12 ഞായറാഴ്ച നിടിയേങ്ങ കവലയിൽ സമാപിച്ചു. ശ്രീകണ്ഠപുരം area secretary advocate MC. Raghavan, MC. Haridasan master, PV. Shobhana, Binu Ilumankal, C Raveendran, Sunny Thundiyil, V Shijith, T R. Narayanan, Johnny K J., Babu K P., Venu P R., Omana N M. എന്നിവർ സംസാരിച്ചു.
ഇപ്പോ നേരത്തെ ഷിജിത്ത് പറഞ്ഞതുപോലെ ഈ ഒരു പ്രസംഗത്തിലൂടെ ഒരു മാസം കൊണ്ട് യുഡിഎഫിന് മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നവംബർ അവസാനം ഡിസംബർ ആദ്യക്ക് നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ഇപ്പം വലിയ കാഹളം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ്എഫ്ഐയുടെ ഉന്നത വിജയം കണക്കിലെടുത്തുകൊണ്ട് ഈ സംസ്ഥാനത്തുള്ള രാഷ്ട്രീയത്തെ പാടെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നാടകം അരങ്ങേറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സ്ത്രീകൾ ഇപ്പൊ ചിന്തിക്കുകയാണ്, ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എങ്ങനെയാണ് സ്ത്രീകൾ മുന്നോട്ട് വരിക, അതിന്റെ മാഹാത്മ്യം കുറച്ചു കൊണ്ടുവരുന്ന രീതിയിലുള്ള യുഡിഎഫിന്റെ പ്രവർത്തനം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ആ നാടകം ഇപ്പോ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വിവിധ മിഷൻ പദ്ധതിയിലൂടെ ഞാനൊരു ചെറിയ കാര്യം സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഈ 5 വർഷം യുഡിഎഫ് ഭരിക്കുന്ന നഗരസഭയിൽ ലൈഫ് മിഷനിലൂടെ ഒരു വീട് പോലും കൊടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഒന്ന് പരിശോധിക്ക് നിങ്ങൾ. ഈ നാട്ടിലുള്ള ആളുകളൊന്ന് പരിശോധിക്ക്. നമ്മൾ പ്രവർത്തകർ മാത്രമല്ല, 6 ലക്ഷത്തിലധികം വരുന്ന വീടുകൾ വെച്ചുകൊടുത്ത ലൈഫ് മിഷൻ പദ്ധതി നമ്മുടെ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോ എന്താണ് ഈ നഗരസഭയിൽ ആ പദ്ധതിയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്? ആ പദ്ധതി ഒന്ന് ചർച്ചക്ക് പോലും എടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.